ഇവിടെ വന്നപ്പോ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി, പക്ഷെ ഒരു ദുഃഖവും തോന്നി. നിങ്ങളെല്ലാരും ഇരിക്കല്ലേ, ഇവിടെ സീറ്റ് ഇടാൻ പാടില്ലായിരുന്നു. സീറ്റ് ഇട്ടത് വലിയൊരു അബദ്ധ. ഞാൻ ഇന്നിവിടെ ആരോഗ്യ കൂട്ടായ്മ ഒത്തുകൂടുന്നത് കുറച്ച് ചെറു കുട്ടികളെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് അല്ലേ? ഒരു ഹജ്ജിന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുട്ടിയായി തിരിച്ചു വരിക എന്നല്ലേ പറയാറുള്ളത്. അപ്പൊ നമ്മൾ കുട്ടിയുടെ ഹൃദയമായിട്ടാണ് വരിക അല്ലേ? അപ്പൊ അതുപോലെ ഒരു യാത്രയപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും സന്തോഷമുള്ള കാര്യം. നമുക്കൊന്ന് കുട്ടിത്തത്തിലേക്കൊന്ന് കുറച്ചൊന്ന് തിരിച്ചു പോയാലോ? ഇന്ന് ഞാൻ മാഷോട് പറഞ്ഞത് 10 മിനിറ്റ് ഞാൻ എങ്ങനെ കുട്ടിത്തത്തോടെ വാർദ്ധക്യത്തിലേക്ക് പോകാന്നുള്ളതാണ്. വാർദ്ധക്യത്തിൽ നല്ല വയസ്സാവുക. അപ്പൊ നമുക്ക് വയസ്സാവുക എന്ന് പറഞ്ഞ നമ്പർ നമ്മൾ മറക്കുകയാണ്, ആ നമ്പർ നമ്മൾ വല്ലവരും ഓർമ്മിപ്പിച്ചു തരും. ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഓർമ്മിപ്പിച്ചു തരുക നമ്മളെ. അപ്പോഴൊന്നും നമ്മൾ പകർന്നു പോരുത്. നമ്മൾ ഈ നിമിഷത്തിൽ ജീവിക്കല്ലേ. ഈ നിമിഷത്തിൽ എല്ലാവരും ഒന്ന് ശ്വാസം ഉള്ളോട്ടെടുക്കും, ഒന്ന് ശ്വാസം പുറത്തോട്ട് വിടും. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ സാഹചര്യങ്ങളെല്ലാം ഒന്ന് ചിന്തിക്കുക. അതൊരു ബ്ലൂ കളർ പോലെ, അല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളറായിട്ട് നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒന്നായിട്ട് ശ്വാസം ഉള്ളോട്ടെടുക്കുമ്പോൾ വ്യാപിക്കുന്നതായിട്ട് ചിന്തിക്കാം. ബ്ലൂ കളർ അത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വ്യാപിക്കുന്നു, നിങ്ങളുടെ ശ്വാസകോശത്തിലേക്ക്, നമ്മുടെ വയറിലേക്ക്, നമ്മുടെ കാലിലേക്ക്, എല്ലാത്തിലേക്കും വ്യാപിക്കുന്നതായി ചിന്തിക്കാം. എന്നിട്ട് നമ്മൾ ഇത്രയും നാൾ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അതിന്റെ ടെൻഷനും ഒക്കെ തലയിലുണ്ട്. അത് മറ്റൊരു കളറായിട്ട് നമ്മൾ ശ്വാസം പുറത്തോട്ട് വിടുമ്പോൾ പുറത്തോട്ട് പോകുന്നതായിട്ട് ചിന്തിക്കാം അല്ലേ? ഇനി എല്ലാവരും ഒന്ന് ചിരിക്കുക, നമുക്കൊന്ന് ഒരു ടോണിൽ ചിരിക്കാം. ഞാൻ ചെല്ലുമ്പോൾ ഹാ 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 ഹോ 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 he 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 he. Very good, very good, yeah! Very good, very good, yeah! Very good, very good, yeah! I am happy, I am happy, I am successful, I am successful. നമുക്ക് ലോങ് ടേം ആയി ഹെൽത്തി ഏജിങ് ആണ് വേണ്ടത്. അല്ലാണ്ട് നമ്പർ പ്ലേറ്റ് കൂടി വരികയല്ല വേണ്ടത്. നമുക്ക് ആരോഗ്യത്തോട് വാർദ്ധക്യത്തിലേക്ക് പോകണം. അല്ലാണ്ട് നമുക്ക് ഒരു 54-ാം വയസ്സിൽ സ്ട്രോക്കായി പിന്നെ ഇങ്ങനെ കിടപ്പിലായി കിടപ്പിലായി 150 വയസ്സ് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദീർഘായുസ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ആഫിയത്തോട് കൂടിയ ദീർഘായുസ് എന്ന് പറയുന്നത് ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോകേണ്ടത്. അപ്പൊ നമുക്ക് ദീർഘായുസ് കിട്ടണം, എന്നാൽ നമുക്കതെന്താണ് ആരോഗ്യത്തോടുള്ള ദീർഘായുസാണ്, ഹെൽത്തി ഏജിങ് ആയിരിക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒരു രാവിലെ അങ്ങോട്ട് എഴുന്നേറ്റാൽ എന്താ നമ്മൾ ചെയ്യാം? ഇന്ന് ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ നാളെ ഇപ്പൊ എന്താവും, ഇന്നലെ കഴിഞ്ഞു പോയ കാലത്ത് എല്ലാ പ്രശ്നങ്ങളും തലയിലിട്ടിട്ട് ഇങ്ങനെ പോയി. ഇത് നാളെ എന്താവും ആശങ്ക, പ്രത്യേകിച്ച് എന്താവും കുടുംബജീവിതത്തിൽ എന്ത് കല്യാണം എന്തെങ്കിലുമൊക്കെ വരാണ്ട് എന്താ പ്രശ്നങ്ങൾ ചിന്തിച്ചു. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യണത്? നമ്മുടെ തലച്ചോറാണ് പറ്റിക്കുന്നത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മൾ ഒരിക്കലും പറ്റിക്കൂല. പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഒരു മനുഷ്യന് പ്രശ്നമാവില്ല. അങ്ങനെയാണ് പിന്നെ എല്ലാവർക്കും പ്രശ്നം വേണം, എല്ലാവർക്കും പ്രശ്നം വേണം. അപ്പൊ നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഓരോ ദിവസവും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ നന്ദി രേഖപ്പെടുത്തണം. വേണേ നിങ്ങൾക്ക് thanks God, അൽഹംദുലില്ലാ എന്ന് പറയാം. അല്ലെ നമുക്ക് നന്ദി പറയുന്ന മൂന്നോ നാലോ കാര്യം നമ്മൾ എഴുതി വെക്കുക. ഈ നന്ദി രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് നമ്മൾ മെറ്റാഫിസിക്സിന്റെ ഈ അവസ്ഥയിൽ ഇത് വെറും ഒരു നന്ദിയല്ല, അതൊരു പവർഫുൾ എനർജിയാണ്. പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ്, വളരെ ശക്തമാണ്. നമ്മൾക്ക് ഇപ്പൊ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും. നമ്മൾ എന്നും പോസിറ്റീവായി തന്നെ ഒരു കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ സാഹചര്യത്തിൽക്കും നമുക്ക് പോസിറ്റിവിറ്റി തന്നെ തരും. ഇതൊരു ഹൈ ഫ്രീക്വൻസി എനർജിയാണ്. അപ്പൊ അതിന് വേണ്ടി വേണം നമ്മുടെ മനസ്സ് എപ്പോഴും നല്ല ശുദ്ധമായിട്ടുള്ള എന്താ നഫ്സുൽ മുത്മഇന്ന എന്നൊക്കെ പറയുന്നത്, ആ ഒരു അവസ്ഥയിൽ നമ്മൾ പിടിച്ചു നിർത്താം. അതിന് നമ്മൾ thanks പറയാൻ എപ്പോഴും പഠിക്കണം. പിന്നെ അതുപോലെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ എപ്പോഴും ഇപ്പൊ ആരോഗ്യ കൂട്ടായ്മ രാവിലൊക്കെ നന്നായി എക്സസൈസ് കിട്ടും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോലി പോയിട്ട് കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ അവിടെ പോയി ഇവിടെ പോയി ഇങ്ങനെ ഇരുത്താം. അപകടമാണ്, അപകടമാണ്. നമ്മൾ രാവിലെ ചെയ്തതൊക്കെ ഓക്കെ ആണെങ്കിലും പിന്നെ നിങ്ങൾ കുത്തിയിരിക്കുകയാണെങ്കിൽ ഇതെല്ലാം ബാത്തിലായി പോകും, ഇതെല്ലാം ബാത്തിലായി പോകും. അതിന് പകരം എന്ത് ചെയ്യണം? നമ്മൾ ഇതിന് പറയുന്നത് sedentary life style death syndrome എന്നാ പറയാം. Sedentary life style death syndrome. അപ്പൊ പറഞ്ഞാൽ നമ്മൾ ഖബർസ്ഥാനിലൂടെ അങ്ങനെ നടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും, അല്ല അവിടെ കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? മൂവ്മെന്റ് നമ്മൾ ഇതാക്കണം. അപ്പൊ ഇന്ന് ഇങ്ങോട്ട് വരുന്ന മുനീർ സാഹിബ് നിങ്ങൾ പല്ല് തേച്ചിട്ട് എക്സസൈസ് ചെയ്യുന്നൊക്കെ കണ്ടല്ലോ, ഒരു കുഴപ്പമില്ല. പല്ല് തേക്കുമ്പോൾ നമ്മൾ എന്തായാലും പല്ല് തേക്കല്ലോ. ഒന്ന് കാലിങ്ങോട്ട് പൊക്കിയിട്ട് പല്ല് തേച്ചാൽ മതി, എന്താ കുഴപ്പം? ആദ്യമൊക്കെ വീട്ടുകാർ നിങ്ങൾക്ക് എന്താ വട്ടാണോ എന്ന് ചോദിക്കും, പിന്നെ ഓലും ചെയ്യാൻ തുടങ്ങും. ഇതാ ഇങ്ങനെ കാല് പൊക്കിയിട്ടൊന്ന് ചെയ്താൽ എന്താ അല്ലേ മാഷേ? നല്ലതാണ്. പിന്നെ ഞാൻ വാൾ സ്ക്വാറ്റ് പൊസിഷൻ ഇരുന്നിട്ട് പല്ല് തേക്കാറുണ്ട്. വാൾ സ്ക്വാറ്റ് പൊസിഷൻ ഞാൻ പല്ല് തേക്കാറുണ്ട്. എന്താ കുഴപ്പം? നമുക്ക് എക്സസൈസ് കിട്ടി പല്ല് തേക്കുമ്പോ. നിങ്ങൾ ആരോഗ്യ ടൈമിൽ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ വാമപ്പ് നിങ്ങൾക്ക് അങ്ങനെ കിട്ടും, ഒരു കുഴപ്പമില്ല. പിന്നെ ബാലൻസ് എക്സസൈസ് ഇതാ രാവിലെ പല്ല് തേക്കുമ്പോൾ എങ്ങനെ ചെയ്യാം, എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം, നമ്മുടെ ടൈം കിട്ടും. ഞാൻ എന്താ ചെയ്യുന്നത്, എനിക്ക് 4 കാര്യങ്ങളാണ് പല്ല് തേക്കുമ്പോൾ കിട്ടാറുള്ളത്. ഒന്ന്, ഞാൻ എന്തെങ്കിലും ഓഡിയോ ബുക്ക് രാവിലെ തന്നെ കേൾക്കും, ഒരുപാട് ഓഡിയോ ബുക്സ്. അപ്പൊ അത് കേൾക്കുമ്പോൾ അറിവ് കിട്ടും, നമുക്ക് മെന്റൽ ന്യൂട്രീഷൻ കിട്ടും, ഫിസിക്കൽ ന്യൂട്രീഷൻ കിട്ടും, എല്ലാം കിട്ടും. പല്ല് ക്ലീൻ ആവുകയും ചെയ്യും. നമുക്ക് എക്സ്ട്രാ ടൈമിന്റെ ആവശ്യമില്ല, ഒരു എക്സ്ട്രാ ടൈമിന്റെ ആവശ്യമില്ല. അപ്പൊ ഇങ്ങോട്ട് പല്ല് തേക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തോണ്ട് കുഴപ്പമില്ല. ആരോഗ്യ ടൈമിൽ 4 ദിവസമല്ലേ ഉള്ളത്, ബാക്കി 3 ദിവസം എന്തെങ്കിലും വേണ്ടേ? അപ്പൊ അങ്ങനെ ചെയ്യാം. അപ്പൊ രാത്രി വൈകുന്നേരം പല്ല് തേക്കുമ്പോ അത് കിട്ടി, മനസ്സിലായില്ലേ? പിന്നെ ഞാനിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് സ്റ്റെപ്പ് കയറുമ്പോ ചിലർ ചോദിക്കും, ഡോക്ടറെ നിങ്ങളെന്താ ചാടി പോണത്? ഞാൻ ഒരു സ്റ്റെപ്പ് മാറ്റിയിട്ട് അടുത്തടുത്ത് ചാടിയിട്ടാണ് പോകാറുള്ളത്. അത് കൂടുതൽ എനർജി ആക്കുകയേ ചെയ്യുള്ളൂ. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ ഫിസിക്കൽ ആക്ടിവിറ്റി ബാക്കി സമയത്ത് കൂടി നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കണം, അല്ലേ? അപ്പൊ നമുക്ക് ഏതായാലും ഇവിടെ ഞാൻ അധികം സംസാരിച്ച് സമയം കളയുന്നില്ല. നമുക്കൊരു ലാഫ്റ്റർ യോഗയോടും ചെയ്യാം. ഒരു ലാഫ്റ്റർ യോഗ നമുക്കിന്നൊരു മിൽക്ക് ഷേക്ക് ലാഫ്റ്റർ യോഗ. മുനീർ സാഹിബ് നല്ല പൂനൂരിൽ അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ അപ്പം തിന്നാ പിന്നെ വേറൊന്നും തിന്നാൻ പറ്റൂല, അത്രയും കലോറി ഉണ്ട്.
ഞങ്ങളെ നാട്ടുകാർക്ക് കൂടെ അഭിമാനമായി എടവണ്ണ വന്ന് പൂനൂരിൽ അപ്പം വരുന്നുള്ളത്. അപ്പൊ നമ്മളെന്തല്ല ഒരു മിൽക്ക് ഷേക്ക് ലാഫ്റ്റർ യോഗ ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം, എല്ലാവരും ഈ ഗ്ലാസ്സിലേക്ക് ഒരു ലാഫ്റ്റർ യോഗന്റെ ഒരു കേരള അംബാസിഡർ എന്നുള്ള രീതിയിലൊക്കെ ആക്കാൻ വേണ്ടി നോക്കിയ ഒരാളാണ് ഞാൻ. പിന്നെ എനിക്കതിന് പോകാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു, ആക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളത് പഠിച്ച ഒരാൾ കൂടിയാണ്, അതിന് 2 സർട്ടിഫിക്കറ്റും ഉണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ടത് ഞാൻ വെറുതെ പറയുന്നതാണ്. ചിലർക്ക് വിചാരിക്കേണ്ടത് ഡോക്ടർ കോമാളിത്തരം കാണിക്കുകയാണ്. ഇത് കോമാളിത്തരം എന്നല്ല, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ സാധാരണ എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചിരിക്കാനും സമയം കണ്ടെത്തണം. അതിന് നിങ്ങൾ ഒറിജിനലായിട്ട് ചിരിച്ചാലും കുഴപ്പമില്ല, ഇനി നമുക്ക് എന്തെങ്കിലും കോമഡി കണ്ട് ചിരിച്ചാലും അല്ലാതെ ചിരിച്ചാലും നമ്മളെ തലച്ചോറ് തിരിച്ചറിയില്ല. നമ്മളെ തലച്ചോറ് തിരിച്ചറിയുന്നത് എന്താണെന്നറിയോ? ചിരിയുടെ ആക്ഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായോ എന്നുള്ളതാണ്. അത് നമ്മൾ വെറുതെ ചിരിച്ചാലും ആ ആക്ഷൻ വരും. ഇനി വല്ലാണ്ട് ടെൻഷൻ അടിക്കുമ്പോൾ ഒരു പെൻസിൽ എടുത്തിട്ട് ഇവിടെ വെച്ച് കൊടുത്താലും മതി, ഈ മിമിക് മസിൽസ് എല്ലാം ആക്റ്റീവ് ആവും. അപ്പൊ ഒരുപാട് പോസിറ്റീവ് ഹോർമോൺസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പൊ നമ്മൾ രണ്ട് എക്സസൈസ് കാണിച്ചു തരാം. ഓക്കെ, ഒന്ന് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് നമുക്ക് മിൽക്ക് ഷേക്ക് കുടിക്കുന്നത്. അപ്പൊ എല്ലാവരും നോക്കി, എന്തായാലും നിങ്ങളെ ഇവിടെ ഒരു ഗ്ലാസ് എടുക്കുന്നു, ഒരു ഗ്ലാസ് എടുത്ത് ഇങ്ങോട്ട് ഒഴിക്കുന്നു. യോ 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 യോ. ഇനി നമുക്ക് ഏറ്റവും സ്ട്രെസ് ഉണ്ടാകുന്ന ഒരു സമയം ബില്ല് വരുന്ന സമയമാണല്ലോ, ബില്ല് വരുന്ന സമയമാണല്ലോ. പക്ഷെ ബില്ല് എടുക്കാതിരിക്കാൻ നമുക്ക് പറ്റൂല. കറണ്ട് ബില്ലാണെങ്കിൽ എന്ത് ബില്ലാണെങ്കിലും ആശുപത്രി. ഈ ബില്ല് വരുന്ന സമയത്ത് നമുക്ക് എന്താക്കണം, ഒരു എന്തായാലും അടിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഹാപ്പി ആയിട്ട് അത് സ്വീകരിക്കാം. അപ്പൊ എന്ത് ചെയ്യാം, ബില്ല് കണ്ടിട്ടൊന്ന് ചിരിക്കാം നമുക്ക്. ബില്ല് വന്നു, ഓക്കെ.
നിങ്ങളെ കൗണ്ടറിന് മുമ്പിൽ കൗണ്ടറിന് മുമ്പിൽ നിന്നാണ്ട്
അല്ല, ഞാൻ പറയുന്നതറിയോ, എല്ലാ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനും നമ്മൾക്ക് ഇങ്ങനെ ആൾട്ടർ ചെയ്യാം. ഇത് ഞാൻ കട്ട് ചെയ്യും കേട്ടോ. ഓക്കെ ഓക്കെ. അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ അല്ലാതെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇമാജിൻ ചെയ്താൽ മതി നമുക്ക്. ഓക്കെ.
പിന്നെ ചെറിയൊരു കൂപ്പൺ വിതരണമുണ്ട്. നമ്മളെ അതാണ് ആരോഗ്യത്തിന്റെ അത്.